വിവിധ സ്കീമുകളിലെ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുടെ വിതരണങ്ങൾ പ്രഖ്യാപിച്ചു. അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ഇരുപത്താറ് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടിലേക്കും ഇരുപത്തിനാല് ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും എത്തുന്നു. കുടിശ്ശിക തീർത്തുള്ള പെൻഷൻ ലഭിക്കുന്നതിന് മുന്നോടിയായാണ് ഈ വാർത്ത എത്തിയത്. അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശികയാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഇരുപത്തിനാലിന് മുന്നോടിയായി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് ഓണത്തിന് മുന്നോടിയായി കുടിശ്ശിക കുടിശ്ശിക ഉൾപ്പെടെയുള്ള പെൻഷൻ തുക അക്കൗണ്ടുകളിൽ അല്ലെങ്കിൽ കൈകളിൽ എത്തിച്ചേരും. പെൻഷൻ നൽകാനുള്ള തുക ഏർപ്പാട് ചെയ്യുന്നതിനു പുറമെ എത്രയും പെട്ടെന്ന് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ നൽകാനുള്ള നടപടി സർക്കാർ പൂർത്തീകരിച്ചു വരുന്നു. തനതു മാസത്തെ പെൻഷൻ തുകയോടൊപ്പം മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയിൽ ഒരു ഗഡുവും ഉൾപ്പെടെ രണ്ട് മാസത്തെ പെൻഷനായിരിക്കും ലഭിക്കുക. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ ഡോക്ടർ സർട്ടിഫിക്കറ്റ് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കിയാൽ അവർക്കും പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. പെൻഷൻ തുകയിൽ നൂറ് മുതൽ നൂറ്റിയമ്പത് രൂപ വരെ വർധനവുണ്ടാവാനും സാധ്യതയുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടാണിത്.